Blue_Waves എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ചരിത്രത്തിന്റെ നേരത്തെ ഒരു ക്ലാസ്സിന്റെ ബാക്കി ക്ലാസ്സാണ്. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ബാക്കി ക്ലാസ്സാണ് ഇതെന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചത് മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ കാർത്തിക തിരുനാളുമാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയും അതുപോലെ തന്നെ റാണി ഗൗരി ലക്ഷ്മിബായിയുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ഭരണാധികാരികളെ കുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ക്ലാസ് നിങ്ങൾ എല്ലാവരും പഠിച്ചു എന്ന് പറയുക. ആരെങ്കിലും അഥവാ കണ്ടിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് കണ്ട ശേഷം നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് കടന്ന് അടുത്ത ക്ലാസ് ഈ ക്ലാസ് കേൾക്കാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നോക്കുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ്. അപ്പം അവിട്ടം തിരുനാൾ നമ്മൾ പറഞ്ഞു മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം ഭരണത്തിൽ വരുന്ന മാർത്താണ്ഡവർമ്മയുടെ അനന്തരവനായ കാർത്തിക തിരുനാളാണെന്ന് പറഞ്ഞു. അതിനുശേഷം വരുന്ന ഭരണാധികാരിയാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഇനി കുറച്ച് ക്വസ്റ്റ്യൻ നോക്കാം. ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അതാണ് ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമ ബാലരാമവർമ്മയായിരുന്നു. തിരുവിതാംകൂർ പൂർണ്ണ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇനിയും ആയിരത്തി പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് തിരുവിതാംകൂർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കാരണമായ ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ ഭരണാധികാരി കാർത്തിക തിരുനാൾ രാമവർമ്മയാണെങ്കിലും തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലായത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. അപ്പോൾ ഒപ്പുവെച്ചത് കാർത്തിക തിരുനാളാണെങ്കിലും പൂർണ്ണമായും കീഴിലാകുന്നത് ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ്. ഇനിയും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കുകയും വിഷം കൊടുത്തു കൊല്ലുകയും ചെയ്ത ദിവാൻ ഏത് ദിവാനാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാജാ കേശവദാസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. തിരുവിതാംകൂറിൽ ദിവാൻ പദവിയിൽ എത്തുന്ന ആദ്യ ദിവാനായിരുന്നു രാജാ കേശവദാസ് നമ്മൾ പറഞ്ഞു. അപ്പം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കുകയും വിഷം കൊടുത്തു കൊല്ലുകയും ചെയ്തത് ഏത് ദിവാനിയായിരുന്നു? രാജാ കേശവദാസാണ്. രാജാ കേശവദാസാണ്. ഇനി എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ജനകീയ പ്രക്ഷോഭത്തിന്റെ ഫലമായി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ദിവാനായി നിയമിച്ചത് ആരെയാണ്? അതായത് രാജാ കേശവദാസിന് ശേഷം ആ എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ജനകീയ പ്രക്ഷോഭത്തിന്റെ ഫലമായി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ദിവാനായി നിയമിച്ചതാരെയാണ്? വേലുത്തമ്പിയാണ്. വേലുത്തമ്പിയാണ്. അതായത് അവിട്ടം തിരുനാൾ തിരുവിതാംകൂർ കണ്ട ഏറ്റവും ദുർബലനായ ഒരു ഭരണാധികാരിയായിരുന്നു ഈ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നീ ഭരണം നിയന്ത്രിച്ച് അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരായിരുന്നു വേലുത്തമ്പിയുടെ ജനകീയ പ്രക്ഷോഭം ഉയർത്തിയത്. ഒത്തുതീർപ്പ് വ്യവസ്ഥയിലൂടെ വേലുത്തമ്പി താമസിക്കാതെ എന്താണ് തിരുവിതാംകൂറിന്റെ ദിവാനുമായി. വേലുത്തമ്പിയുടെ ദിവാനാകുമ്പോൾ തിരുവിതാംകൂർ കൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് കോളിൻ മെക്കാളെയായിരുന്നു. അപ്പം ജന ജനകീയ പ്രക്ഷോഭത്തിന്റെ ഫലമായി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ദിവാനായി നിയമിച്ചതാരെയാണ്? വേലുത്തമ്പിയാണ്. ഇനി വേലുത്തമ്പിയുടെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം എന്നായിരുന്നു. വേലുത്തമ്പിയുടെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനായിരുന്നു വേലുത്തമ്പിയുടെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം. ഇനി കുണ്ടറ വിളംബരം എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് പറയാം. ആദ്യകാലങ്ങളിൽ തിരുവിതാംകൂർ റെസിഡന്റ് ആയിരുന്ന കോളിൻ മെക്കാളെയുമായി നല്ല ബന്ധം വേലുത്തമ്പിക്ക് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് മോശമായി. തുടർന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തെ ചോദ്യം ചെയ്ത് വേലുത്തമ്പി നടത്തിയ പ്രസിദ്ധമായ പ്രഖ്യാപനമാണ് കുണ്ടറ വിളംബരം എന്നറിയപ്പെടുന്നത്. അതായത് ബ്രിട്ടീഷ് ആധിപത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വേലുത്തമ്പി നടത്തിയ ഒരു പ്രഖ്യാപനമാണ് കുണ്ടറ വിളംബരം, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്ന്. ഇനി കുണ്ടറ വിളംബര സമയത്ത് തിരുവിതാംകൂർ റെസിഡന്റ് കോളിൻ മെക്കാളെയും തിരുവിതാംകൂർ ഭരണാധികാരി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുമാണ്. ഇത് കുണ്ടറ വിളംബര സമയത്ത്. അടുത്തത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഏത് തിരുവിതാംകൂർ റെസിഡന്റിനെ വധിക്കാനാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും ഗൂഢാലോചന നടത്തിയത്? ആരെയാണ്? കോളിൻ മെക്കാളയെ തന്നെയാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ എതിരെ ഏത് തിരുവിതാംകൂർ റെസിഡന്റിനെ വധിക്കാനാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും ഗൂഢാലോചന നടത്തിയത്? കോളിൻ മെക്കാളെയാണ്. കോളിൻ മെക്കാളയെ വധിക്കാൻ വധിക്കാൻ വേലുത്തമ്പി നിയോഗിച്ചത് സാഹസികനായ തിരുവിതാംകൂർ പടത്തലവനായ ചെമ്പിൽ അരയനെയാണ്. എന്നാൽ കോളിൻ മെക്കാളയെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അപ്പം ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഏത് തിരുവിതാംകൂർ റെസിഡന്റിനെ വധിക്കാനാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും ഗൂഢാലോചന നടത്തിയത്? കോളിൻ മെക്കാളെയാണ്. അടുത്തത് ബ്രിട്ടീഷ് പിടിയിലാകും ബ്രിട്ടീഷ് പിടിയിലാകും എന്ന് ഉറപ്പായപ്പോൾ വേലുത്തമ്പി ത്യാഗം ചെയ്തത് എവിടെ വെച്ചാണ്? ബ്രിട്ടീഷിന്റെ പിടിയിലാകൂ എന്ന് മനസ്സിലായ അദ്ദേഹം ജീവത്യാഗം ചെയ്തത് എവിടെ വെച്ചാണ്? മണ്ണടിയിൽ വെച്ചാണ്. എവിടാണ്? മണ്ണടിയിൽ വെച്ചാണ്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിന്. അപ്പൊ ജീവിത അപ്പൊ ജീവത്യാഗം ചെയ്തത് എവിടെ വെച്ചാണ്? മണ്ണടിയിൽ വെച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് വേലുത്തമ്പി ജീവത്യാഗം ചെയ്തത്.
ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിന്. ഇനി വേലുത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂർ ദിവാൻ ആയതായതാണ് ഉമ്മിണിത്തമ്പിയാണ്. ഉമ്മിണിത്തമ്പിയാണ് വേലുത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായത്. തിരുവിതാംകൂറിൽ കാവൽ എന്ന പേരിൽ പോലീസ് സേന ആരംഭിച്ച ദിവാനും ആരാണ്? ഉമ്മിണിത്തമ്പിയാണ്. ഏതാണ്? കാവൽ എന്ന പേരിൽ പോലീസ് സേനയെ സേന ആരംഭിച്ച ദിവാനും ഉമ്മിണിത്തമ്പിയാണ്. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തെ പട്ടണമാക്കി മാറ്റിയ ദിവാനും ആരാണ്? വേലുത്തമ്പി തന്നെയാണ്. അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച ആദ്യ വ്യക്തി, അതായത് ദിവാനും ആരാണ്? ഉമ്മിണിത്തമ്പി തന്നെയാണ്. അപ്പൊ ഇത്രയാണ് നമ്മൾ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെ കുറിച്ച് പഠിച്ചിട്ട്. അപ്പം ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ തിരുവിതാംകൂർ കണ്ട ഏറ്റവും ദുർബലനായ ഒരു ഭരണാധികാരി കൂടി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിലാകുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയും അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഒൻപതിൽ അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കുകയും വിഷം കൊടുത്തു കൊല്ലുകയും ചെയ്ത ദിവാൻ ആരാണ്? രാജാ കേശവദാസ് ആണ്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില് ജനകീയ പ്രക്ഷോഭത്തിന്റെ ഫലമായി അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ തിരുവിതാംകൂർ ദിവാനായി നിയമിച്ചത് ആരെയാണ്? വേലുത്തമ്പിയാണ്. വേലുത്തമ്പിയുടെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം എന്നായിരുന്നു ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജാനുവരി പതിനൊന്നിനാണ്. അപ്പൊ കുണ്ടറ വിളംബരം എന്താണെന്നും കൂടെ മനസ്സിലാക്കി വെച്ചേക്കണം. എന്താണ്? ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ചോദ്യം ചെയ്ത് വേലുത്തമ്പിയുടെ പ്രഖ്യാപനമായിരുന്നു കുണ്ടറ വിളംബരം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഏത് തിരുവിതാംകൂർ റെസിഡന്റിനെ വധിക്കാനാണ് വേലുത്തമ്പിയും പാലിയത്തച്ഛനും ഗൂഢാലോചന നടത്തിയത്? കോളിൻ മെക്കാളെയാണ്. ബ്രിട്ടീഷ് പിടിയിലാകുമെന്നുറപ്പായപ്പോൾ വേലുത്തമ്പി ദളവ ജീവ ജീവത്യാഗം ചെയ്തത് എവിടെ വെച്ചാണ്? മണ്ണടിയിൽ വെച്ചാണ്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് ഇരുപത്തി ഒമ്പതിന്. വേലുത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂർ ദിവാനായത് ഉമ്മിണിത്തമ്പിയാണ്. അതുപോലെ തന്നെ ബാലരാമപുരത്തെ പട്ടണമാക്കിയ ദിവാനും അദ്ദേഹമാണ്. തിരുവിതാംകൂറിൽ കാവൽ എന്ന പേരിൽ പോലീസ് സേന ആരംഭിച്ച ദിവാനും ഉമ്മിണിത്തമ്പിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി പ്രവർത്തിച്ച ആദ്യ വ്യക്തിയും ഉമ്മിണിത്തമ്പിയാണ്. അടുത്തതാണ് റാണി ഗൗരി ലക്ഷ്മി ഭായ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ് റാണി ഗൗരി ലക്ഷ്മി ഭായ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മി ഭായ്. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മി ഭായ്. തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ഭരണാധികാരിയും റാണി റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. എന്നാൽ തിരുവിതാംകൂറിലെ ആദ്യ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി റാണി പാർവതിഭായി ആണ്. ഓക്കെ, അപ്പൊ ആ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ഭരണാധികാരി ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായ് ആണ്. ക്രമ ക്രമപ്രകാരം, അപ്പൊ റീജന്റ് എന്നാൽ എന്താന്ന് വെച്ചാൽ ക്രമപ്രകാരം രാജാവാകേണ്ട ആള് പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തില് ബ്രിട്ടീഷ് സർക്കാരിന്റെ അനുമതിയോടുകൂടി ഭരണം നടത്തുന്ന ആളെയാണ് നമ്മൾ റീജന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ക്രമപ്രകാരം രാജാവാകേണ്ട ആൾക്ക് ചിലപ്പോൾ പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ അനുമതിയോടുകൂടി ഭരണം നടത്തുന്ന ആളെയാണ് റീജന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ഭരണാധികാരിയും റാണി ഗൗരി ലക്ഷ്മിബായി തന്നെയാണ്. അടുത്തത് തിരുവിതാംകൂറിൽ അടിമ കച്ചവടം അവസാനിപ്പിച്ചത് തിരുവിതാംകൂറിൽ അടിമ കച്ചവടം അവസാനിപ്പിച്ചതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് മൺട്രോയാണ്. മൺട്രോയാണ് മൺട്രോയാണ് റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ്. കേരളത്തിൽ ആദ്യമായി നിയമം മൂലം അടിമ വ്യാപാരം നിർത്തൽ ചെയ്തതാരാണ്? കേരളത്തിൽ ആദ്യമായി നിയമം മൂലം അടിമ വ്യാപാരം നിർത്തൽ ചെയ്തത് റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ദിവാനായി ദിവാനായും റെസിഡന്റായും സേവനമനുഷ്ഠിച്ച ഒരേ ഒരു വ്യക്തി കൂടിയാണ് മൺറോ എന്ന് പറയുന്നത്. തിരുവിതാംകൂറിലെ നിയമ സംഹിതയായ ചട്ട ചട്ടങ്ങളെല്ലാം എഴുതി തയ്യാറാക്കിയത് കേണൽ മൺറോയാണ്. അതുപോലെ തന്നെ മതം മാറി വരുന്ന ചാന്നാർ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാനുള്ള അവകാശം അനുവദിച്ചു കൊടുത്തതും മൺറോയാണ്. അപ്പൊ മൺറോയെ കുറിച്ചാണ് തിരുവിതാംകൂർ ദിവാനു ദിവാനായും റെസിഡന്റായും സേവന സേവനമനുഷ്ഠിച്ച ഒരേ ഒരു വ്യക്തിയാണ് മൺറോ എന്ന് പറയുന്നത്. തിരുവിതാംകൂറിൽ നിയമം സംഹിതയെ എഴുതി തയ്യാറാക്കിയ ഒരാളാണ് കേരള കേണൽ മൺറോ എന്ന് പറയുന്നത്. മതം മാറി വരുന്ന ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ചതും മൺറോയാണ്. അപ്പം റാണി ഗൗരി ലക്ഷ്മിബായിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. അപ്പൊ ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ഭരണാധികാരിയും റാണി ഗൗരി ലക്ഷ്മിബായി ആണ്. എന്ന അതായത് ക്രമപ്രകാരം രാജാവാകേണ്ട ആള് പ്രായപൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ അനുമതിയോടുകൂടി ഭരണം നടത്തുന്ന ആളെയാണ് റീജന്റ് എന്ന് പറയുന്നത്. തിരുവിതാംകൂറിൽ അടിമ കച്ചവടം അവസാനിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ് മൺറോ ആയിരുന്നു. കേരളത്തിൽ ആദ്യമായി നിയമം മൂലം അടിമ വ്യാപാരം നിർത്തൽ ചെയ്തതും റാണി ഗൗരി ലക്ഷ്മിബായി ആണ്.
അപ്പം തിരുവിതാംകൂർ മൺറോയെ കുറിച്ച് പറയുവാണ്, തിരുവിതാംകൂറിന്റെ ദിവാനായും പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ച ഒരേ ഒരു വ്യക്തി മൺറോ ആണ്. അതുപോലെ തന്നെ മതം മാറി വരുന്ന ചാന്നാ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ചതും മൺറോയാണ്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ക്ലാസ്, ബാക്കി ഇനിയും വരുന്ന ഭരണാധികാരികളെക്കുറിച്ചുള്ള ക്ലാസ്സുകളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അപ്പം ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.